ഇപ്പോൾ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. അതിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. തീപ്പന്തവുമായി വീടിന്റെ മതിലിൽ കയറി പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേർന്നു. സനിസ, ഇപ്പോൾ സ്ഥലത്ത് എന്താണ് സാഹചര്യം? സംഘർഷം നിലനിൽക്കുന്നുണ്ടോ?
അനിഷ, മാർച്ച് പിരിഞ്ഞു. അല്പസമയം മുമ്പായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് കരകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീപ്പന്തവുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. മാർച്ച് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് തടഞ്ഞിരുന്നു. അത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അണികൾ വീണ്ടും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയായിരുന്നു. താൽക്കാലിക ബാരിക്കേഡ് മറിച്ചിടാനൊക്കെ ശ്രമം നടന്നു. PS പ്രശാന്തിന്റെ വീട്ടിലേക്ക് ബാരിക്കേഡ് കടന്ന് എത്താനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. ഇത്തരത്തിൽ പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു സംഘടിപ്പിച്ചത്. കൂടാതെ ഈ പ്രതിഷേധം തീപ്പന്തവുമായിട്ടുള്ള ഈ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത് MLA Chandy ഉമ്മനായിരുന്നു. ഇത്തരത്തിൽ നേതാക്കൾ വലിയ തരത്തിലുള്ള പ്രസംഗമൊക്കെ ആ ഒരു കവലയിൽ വെച്ച് നടത്തി. ഇത്തരത്തിൽ വലിയ രീതിയിൽ പോലീസുമായി ഉന്തും തള്ളും ഒക്കെ ഉണ്ടായിട്ടായിരുന്നു പ്രതിഷേധം മുന്നോട്ട് പോയത്. ശേഷം ഈ പ്രസംഗത്തിൽ ഇവരുടെ ഈ ചാണ്ടി ഉമ്മൻ അടക്കം നടത്തിയ പ്രസംഗത്തിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ പ്രശാന്തിന് എങ്ങനെ സാധിച്ചു, അതുപോലെ തന്നെ രാജിവെച്ച് പുറത്തു പോകണം, അതുപോലെ മന്ത്രി വാസവൻ ഇതിൽ മിണ്ടിയില്ല, ഇതിൽ വേണ്ട പോലെ പ്രതികരിച്ചില്ല, അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി പ്രതികരിച്ചില്ല, മുഖ്യമന്ത്രി ഇതിൽ വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല എന്നൊക്കെ ചാണ്ടി ഉമ്മൻ പ്രസംഗത്തിൽ ആവർത്തിച്ചു പറഞ്ഞു. കൂടാതെ തന്നെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണം വിശ്വാസികൾക്ക് നൽകണമെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കോട്ട് ചെയ്ത് പറയുകയുണ്ടായി. കൂടാതെ തന്നെ അടുത്ത മൂന്നാം ഘട്ട സർക്കാർ വരുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഒരു ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ടും ഈ ഉദ്യോഗസ്ഥരടങ്ങുന്നവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത്തരത്തിൽ മൂന്നാം വട്ടം ഒരു സർക്കാർ വരില്ലെന്നും UDF സർക്കാർ നിലവിൽ വരുമെന്നും അവരോട് മറുപടി പറയേണ്ടി വരുമെന്നും ചാണ്ടി ഉമ്മൻ പ്രസംഗത്തിൽ കോട്ട് ചെയ്തു. നിലവിൽ ഈ പ്രതിഷേധം മാർച്ച് പിരിഞ്ഞിട്ടുണ്ട്. വലിയ തരത്തിലുള്ള പ്രതിഷേധമായിരുന്നു യൂത്ത് കോൺഗ്രസ് കരുകുളം മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. അനീഷ.
ശരി, സനിസ ശോഭാചന്ദ്രനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.